ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി നാളെ ദഫൊക്കെ അല്ലേ? അപ്പോൾ ജാഥയൊക്കെ വരും പറഞ്ഞിക്കണ്. അപ്പോൾ ദഫുട്ടികൾക്ക് വേണ്ടിയാണ്ട് ഞങ്ങൾ നോട്ടുമാല തയ്യാറാക്കുകയാണ്.
പൈസ ഓട്ടിയാക്കി നോക്കുങ്ങള് വെളിവുണ്ടോ? 10 റുപ്യ പോണത് അത് വെച്ചിട്ട് നോക്കപ്പം റെഡിയാവും.
ശവ്വാലിൻ ചന്ദ്രിക പാടി.
രാത്രി ഇനി ഞങ്ങൾ നോട്ടുമാല തയ്യാറാക്കിയിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ 5:30 ആയപ്പോൾ തന്നെ അമ്മച്ചി പോയിങ്ങാണ്ട് അജുവിനെ അതിനെയൊക്കെ വിളിച്ചു. കാരണം ഓൽക്ക് ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. അതിനുള്ള ജുബയാണ് ഉമ്മച്ചി അവിടെ ഇസ്തിരിക്കൊക്കെ ഇട്ടത്. പിന്നെ അജു അതൊക്കെ ഭയങ്കര ഉറക്കപ്പിച്ചില്ലായിരുന്നു. 6 മണി ആകുമ്പോഴാണ് അജുവിനും അധികം പള്ളിക്കൊക്കെ എത്തേണ്ടത്. ഓൽക്ക് ഫ്ലവർ ഷോന്റെ ജാഥ ഉണ്ടായിരുന്നു.
എന്തിനാ പോണ്? ഇജ്ജ് എന്തിനാ പോണത്?
ഞാനില്ലേ, ഞാൻ മദർസ് പള്ളിക്കൊക്ക്.
എന്തിന്?
ഉസ്താദ് പറഞ്ഞിക്കണ് 7 മണിക്ക് പള്ളിക്കൊക്ക് വരാൻ.
എന്തിന്?
പാട്ട് പാടാൻ. പാട്ട് പാടാൻ ഡാൻസ്.
ഇജ്ജ് ഏത് പാട്ടാ പാടണേ?
ഞാൻ നബി നബി.
കണ്ടറിയ സ്റ്റേജിൽ വന്ന്.
സലാം സലാം നബീന സലാം സലാം സഫി പുകത്തെടി മദീന സമാന സലാം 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 നബീന സലാം സലാം സഫിയ. എങ്ങനെയാണ് തൊപ്പി? തൊപ്പി ഇങ്ങനെ നീളുണ്ടാവും, ഇങ്ങനെ നീളമുള്ള തൊപ്പി.
അങ്ങനെ അജുവിനെ അതിനെയൊക്കെ ഞങ്ങൾ കൊണ്ടാക്കി. പിന്നെ ഒരു 9 മണി ആയപ്പോഴാണ് ഞങ്ങൾ ആയിക്കോട്ടെ ജാഥ. ദഫുട്ടിയാക്കും ജാഥക്ക് വന്നവർക്കും വേണ്ടിങ്ങാണ്ട് ഞങ്ങൾ എല്ലാവരും പാടെ കൂടിങ്ങാണ്ട് ഫ്രൂട്ടിയും മുട്ടായി വാങ്ങി വെച്ചിരുന്നു.
1499-ാമത് ജന്മദിനാക്കളും ഉസ്താദുമാരും മാനേജ്മെന്റ് അംഗങ്ങളും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന
വളരെ നേരത്തെ തന്നെ നമ്മുടെ പുനഃപൂർണ്ണങ്ങൾ അറിയിക്കുകയാണ്.
അവർക്ക് ഫ്രൂട്ടിയൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളെ വീടിന്റെ മുന്നിൽ തന്നെ ഫ്ലവർ ഷോ ഒക്കെ അവർ കളിച്ചു. ഞങ്ങൾ രാത്രി ഉണ്ടാക്കി വെച്ച നോട്ടുമാല എമ്മമ്മ ഒരു കുട്ടിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ രാത്രി ഒരു 7 മണിക്കായപ്പോൾ അജുവിന്റെ മദ്രസിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അജുവിന്റെ അതിന്റെയൊക്കെ ഒരു പാട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കേട്ട് കുത്തുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ കാണാൻ. അങ്ങനെ ഓലെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 11 മണിയായി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളെ ഇവിടുത്തെ നബിദിന പരിപാടികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.